പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ അർജൻറ്റായിട്ടുള്ളൊരു വീഡിയോ മെസ്സേജാണ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. നമുക്കറിയാം, നമുക്കെല്ലാം സുപരിചിതനായ ചെറിയ ഒരു ചാരിറ്റി പ്രവർത്തകനാണ് അഭിജിത്ത് പള്ളിയാവട്ടം. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം മുതൽ തന്നെ പാട്ടുപാടിയും മറ്റുമൊക്കെ പൈസ സ്വരൂപിച്ചുകൊണ്ട് പാവങ്ങളായ ഒരുപാട് പേരെ സഹായിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, അഭിജിത്ത് പള്ളിയാവട്ടത്തിൻ്റെ അമ്മയ്ക്ക് ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് വളരെ സീരിയസ് ആയിട്ട് കോട്ടയത്തുള്ള ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. സർജറി കഴിഞ്ഞു. പക്ഷേ സർജറിക്ക് ശേഷം പൈസ അടയ്ക്കാനുള്ളൊരു സാമ്പത്തികം അവരെ കയ്യിലില്ല. ഏകദേശം 3.5 ലക്ഷം രൂപയാണ് അടയ്ക്കേണ്ടത്. പക്ഷെ അതിനുള്ള സാമ്പത്തികം അവരുടെ കയ്യിലില്ലാത്തതുകൊണ്ട് നമ്മളെയൊക്കെ വിളിച്ചിരിക്കുകയാണ്.
നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ അഭിജിത്ത്. ഞാൻ എൻ്റെ 14-ാമത്തെ വയസ്സ് മുതൽ തെരുവോരത്ത് പാട്ടുപാടി നിരവധി കിഡ്നി പേഷ്യൻസിനും അതോടൊപ്പം ക്യാൻസർ പേഷ്യൻസിനും സഹായം ചെയ്തുകൊണ്ടിരുന്നു. പിന്നീട് 300ഓളം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ 2 ചേച്ചിമാരെ കല്യാണം കഴിപ്പിച്ചു വിടാനും കഴിഞ്ഞു. നിരവധി കുടുംബങ്ങളുടെ പട്ടിണി മാറ്റി പോന്നു. എന്നാൽ എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ ഒരു അസുഖത്തെ തുടർന്ന് തിരുവല്ല ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ കാണിക്കുകയും അവിടുത്തെ പരിശോധനയിൽ മനസ്സിലായത് അമ്മയുടെ സ്പൈനൽ കോഡിനകത്ത് ഒരു മുഴയുണ്ടെന്ന് കണ്ടെത്തി. അത് എത്രയും പെട്ടെന്ന് തന്നെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. സർജറിയെ തുടർന്ന് എൻ്റെ അമ്മയുടെ നട്ടെല്ല് മുറിച്ച് മാറ്റി വെച്ചു. ആ നട്ടെല്ലിന് പകരം ഇപ്പോൾ മെറ്റൽ കൊണ്ടുള്ളൊരു ഉപകരണമാണ് വെച്ചിരിക്കുന്നത്. അമ്മയെ ഹോസ്പിറ്റലിൽ നിന്ന് ഇനി ഡിസ്ചാർജ് ചെയ്യണമെങ്കിൽ 3.5 ലക്ഷം രൂപയാണ് ആവശ്യമായിട്ട് വരുന്നത്. എൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ്. എന്നെ കാണുന്ന കേൾക്കുന്നവർ നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായം ചെയ്യണമേ എന്ന് ഞാൻ താഴ്മയോടുകൂടി അപേക്ഷിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം, ഞാൻ സാജൻ കേച്ചേരിയാണ്. ഞാനിപ്പോ കൊല്ലം ജില്ലയിലുള്ള ഒരു ചാരിറ്റി പ്രവർത്തകനുണ്ട്. എല്ലാവർക്കും അറിയാം, കുഞ്ഞു പ്രായത്തിൽ തന്നെ വഴിയോരങ്ങളിലൊക്കെ പാട്ട് പാടി കിട്ടുന്ന പൈസ പാവപ്പെട്ട രോഗികൾക്ക്, അതുപോലെ ഭക്ഷണം കഴിക്കാൻ മാർഗമില്ലാത്ത ആളുകൾക്ക്, വീട് ഇല്ലാത്ത ആളുകൾക്കൊക്കെ സ്വരൂപിച്ച് കൂട്ടി കൊടുത്ത ഒരു പയ്യനുണ്ട്. അഭിജിത്ത് പള്ളിയാവട്ടം എന്നാണ് അവന്റെ പേര്. ആ പയ്യൻ ഒരുപാട് നന്മ പ്രവർത്തനം ചെയ്തിട്ടുണ്ട്. ഒരുപാട് പാവപ്പെട്ട രോഗികളെ രക്ഷപ്പെടുത്തിയിട്ടുള്ള ഒരു പയ്യനാണ്. ആ പയ്യന്റെ അമ്മ കുറച്ച് മോശം സ്റ്റേജിൽ ICUവിലാണ്, ഹോസ്പിറ്റലാണ് ഇപ്പോൾ. 3 ലക്ഷം രൂപയോളം വേണം. നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾ, ചാരിറ്റി പ്രവർത്തകരൊക്കെ ഇത് കാണുകയാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങളാൽ കഴിയുന്നൊരു തുക, വലിയൊരു തുക തന്നെ കഴിയുമെങ്കിൽ അവർക്കൊന്ന് കൊടുക്കണം. അതുപോലെ തന്നെ ഇത് കാണുന്ന എല്ലാ നല്ലവരായ ആളുകളും അഭിജിത്തിന്റെ അമ്മയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് നിങ്ങളാൽ കഴിയുന്നൊരു തുക കൊടുത്തും ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ അവരുടെ ഒരു സഹായമാണ് അവർക്ക് വേണ്ടത്. ഇന്നോ നാളെയോ പൈസ അടയ്ക്കണം. അപ്പോൾ ഇത് കാണുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഒരു സാധാരണ നമുക്കറിയാം ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തകർ മറ്റു പാവങ്ങൾക്ക് വേണ്ടിയാണ് കൈനീട്ടുന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ സ്വന്തം അമ്മയ്ക്ക് വേണ്ടി സുമനസ്സുകളായ നമ്മളോട് കൈനീട്ടുകയാണ്. അഭിജിത്തിന്റെ നല്ല മനസ്സ് നമുക്കെല്ലാം അറിയാവുന്നതാണ്. തീർച്ചയായും ചെറിയൊരു സഹായം, ഒരു 100 രൂപയുടെയെങ്കിലും ഒരു സഹായം ഈ കാണുന്ന ഗൂഗിൾ പേ നമ്പറിലോ അക്കൗണ്ട് നമ്പറിലോ അയച്ചു കൊടുത്ത് അവരെ സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.